നമസ്കാരം, ഞാൻ അനഘ. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഇത്തവണത്തെ നമ്മുടെ വിഷയം ഓണക്കാലത്തെ ചെണ്ടുമല്ലി കൃഷി എന്നതാണ്. ഓണപ്പൂക്കളം നിറയ്ക്കാന് തോവാളയിലെ പൂക്കൾക്കു പകരം നമ്മുടെ സ്വന്തം മണ്ണിൽ വിരിഞ്ഞ ചെണ്ടുമല്ലിപ്പൂവുകൾ കുറേ നാൾ മുമ്പ് വരെ നമ്മുടെ മനോഹരമായ ഒരു സ്വപ്നം മാത്രമായിരുന്നു. പക്ഷേ ഒന്നു രണ്ടു വർഷമായി അത് മാറി. കഴിഞ്ഞ ഓണക്കാലത്തോടെ ചെണ്ടുമല്ലി കൃഷി കേരളത്തിൽ വളരെ വ്യാപകമായി. ഈ വർഷം അതിലും കൂടും. ചെണ്ടുമല്ലി ഇത്തവണ കൃഷി ചെയ്യണോ വേണ്ടയോ എന്ന് മടിച്ചു നിൽക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വിൽക്കാനായാലും വീട്ടിലേക്കായാലും ചെണ്ടുമല്ലി നടൂ എന്നാണ് എന്റെ അഭ്യർത്ഥന. ഇത്തവണ ഈ ആഴ്ചയെങ്കിലും തൈകൾ നട്ടാൽ മാത്രമേ ഓണത്തിന് പൂക്കൾ പറിക്കാനാവൂ. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകഴിഞ്ഞാലുടനെ തൈ ശേഖരിക്കാനുള്ള പരിപാടി ആരംഭിച്ചോളൂ. ഈ ചെണ്ടുമല്ലി അഥവാ marigold പ്രധാനമായി രണ്ടു തരത്തിലുണ്ട്. ഫ്രഞ്ച് മാരിഗോൾഡും ആഫ്രിക്കൻ മാരിഗോൾഡും. ആകർഷകമായ ചെറിയ പൂക്കളാണ് ഫ്രഞ്ച് മാരിഗോൾഡിന്. അത് ചട്ടികളിൽ നടാനോ പുൽത്തകിടികളുടെ അരികുകളിൽ വച്ചുപിടിപ്പിക്കാനോ പറ്റിയവയാണ്. കുറ്റിച്ചെടിയായി നിന്ന് വളരെ ചെറുതിലേ തന്നെ പൂക്കൾ പിടിക്കാൻ തുടങ്ങും. അതായത് പറിച്ചു നട്ട് നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ പൂവ് കിട്ടും. പല വർണ്ണങ്ങളിൽ ചെണ്ടുമല്ലിയുണ്ട്. ഒരു പൂവിൽ തന്നെ പല വർണ്ണങ്ങളുള്ളവയുമുണ്ട്. Akka honey, Arka Pari, gypsy, lemon drop, pride of India എന്നിവ നല്ല ഇനം ഫ്രഞ്ച് ചെണ്ടുമല്ലികളാണ്. വലിയ പൂക്കളുള്ള ആഫ്രിക്കൻ marigold കൂടുതൽ വാണിജ്യ പ്രാധാന്യമുള്ളത്. ഓറഞ്ച്, മഞ്ഞ, വെള്ള നിറങ്ങളിൽ ഇവ ലഭ്യമാണ്. വിലകുറവുള്ള സാധാരണ ഇനങ്ങളും കൂടിയ സങ്കരയിനങ്ങളും ഉണ്ട്. ഇവയുടെ തൈകൾ വാങ്ങാൻ കിട്ടും. മഞ്ഞ നിറത്തിലുള്ളവയാണ് അർക്ക ബംഗാര, പുസാ ബസന്തി എന്നിവ. ഓറഞ്ച് നിറത്തിലുള്ളതാണ് അർക്ക അഗ്നി, പുസാ നാരങ്കി, ഗൈൻഡ എന്നിവ. ഇനി പറയാനുള്ളത് ചെണ്ടുമല്ലിയുടെ കൃഷിരീതിയെക്കുറിച്ചാണ്. അത് അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ഇവിടെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് അറിയിക്കണേ. കർഷകർക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുന്ന വീഡിയോകൾ ചെയ്യാൻ അതെനിക്ക് പ്രചോദനമാകും. എല്ലാവരും ഇതിന് ലൈക്ക് ചെയ്യുകയും കമന്റ് എഴുതുകയും ചെയ്യണേ. കൂടുതൽ വിവരങ്ങൾക്ക് എന്റെ കൃഷി ഡോട്ട് കോമിലെ അറിവുശേഖരം, വാർത്താവിഭാഗത്തിലെ വിളപരിപാലനം എന്നീ വിഭാഗങ്ങൾ ദിവസവും വായിക്കുക. കൃഷിരീതികളെ സംബന്ധിച്ചും രോഗകീടങ്ങളുടെ പ്രതിരോധത്തെ സംബന്ധിച്ചുമുള്ള ധാരാളം ടിപ്സ് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മികച്ച വിളവ് ലഭിക്കുന്ന ഒരു ഓണകൃഷിക്കാലം ആശംസിക്കുന്നു.